നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ മോർണിംഗ് റൂട്ടീനാണ്. നമ്മൾ ഓൾറെഡി രാവിലെ എണീച്ച് കാപ്പിയൊക്കെ കുടിച്ച് ഗൈസ്, അതൊക്കെ കാണാൻ നിങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. നമ്മളതൊക്കെ അപ്പോൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യും. നമ്മൾ late ആയി പോയി ശരിക്കും ബ്ലോഗ് എടുക്കാൻ വിട്ടുപോയി. ഫോൺ ചാർജ് ഉണ്ടായില്ല, സീറോ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു ഇന്നലെ രാത്രി. സീറോ ഫോൺ ചാർജ് കുത്തിയില്ല, ആ കാരണം ഒന്നും പോയി ചാർജ് കുത്തിയില്ല.
കറണ്ട് വന്നും പോയി നിൽക്കുവാണ് ഇപ്പോഴും.
എൻ്റെ ഫോണാണ് ചാർജ് കുത്തി. അപ്പോൾ എൻ്റെ ഫോണിൽ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ നമ്മൾ കാണാണ്ട് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പ്രൊഫൈലിൽ പോയാൽ സുധിയുടെ പ്രൊഫൈൽ നിങ്ങൾക്ക് കാണാം. അത് നിങ്ങൾ സുധിനെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ രാവിലെ ചായ കുടിച്ച് തുണിയൊക്കെ അലക്കിയിട്ടിട്ട് വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മൾ ഇനി താഴെ റേഷൻ കടയിൽ പോകണം. നമുക്ക് കടയിൽ പോയിട്ട് എൻ്റെ താഴെ ഒന്ന് ഇതാക്കി എടുക്കണം. നമുക്ക് പോവാം. പിന്നെ തുണി അലക്കിയിട്ട് കാണിച്ചിട്ടാ വാ. തേങ്ങ നടക്കുന്നുണ്ട്, തേങ്ങ ഉറക്കാൻ പോണ പോലെ. ഒരു തേങ്ങ അരി വാങ്ങാനാ പോണത്. എന്താണ് റേഷൻ കടയൊക്കെ എടുത്താ? ഓ റേഷൻ കടയൊക്കെ
എട്ട് മാസമായിട്ട് ഉണങ്ങി ചുക്കടിച്ചിരിക്കുന്നു. രണ്ട് തേങ്ങ വീണെങ്കിൽ എടുത്തു മക്കളെന്ന് പറഞ്ഞിട്ട് പോയ മാമനാണ്.
ആ
എട്ട് മാസമായിട്ട് അപ്പന്റെ തേങ്ങ താഴെ വീണിട്ടില്ല.
ഇല്ല, ശരി ശരി.
അതിപ്പോ എനിക്കൊന്ന് കൊട്ടത്തേങ്ങ ആയിട്ടില്ല.
അത് മിക്കവാറും കൊപ്രായിട്ടുണ്ടാവും. നടക്ക്. തേങ്ങ എന്താ പെറുക്കാൻ വേണ്ടി പോണത്? എന്താ പെറുക്കാൻ വേണ്ടി പോണത്? എടി പെറുക്കി വാ, പോവാ.
ഞാൻ പറയും നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. ഈ ഇരിക്കുന്ന ആശാനെ കണ്ടോ? ഈ ആശാൻ, ഈ ആശാന്റെ ഈ ഒരു പോർഷൻ മീൻസ് ഈ ഇവിടെ ആയിട്ട് ഒന്നുമില്ല, തലഭാഗത്ത് മാത്രമേ ജീവനുള്ളൂ. എൻ്റെ കുടലൊക്കെ ആരോ തിന്നുകൊണ്ട് പോയി. കാണിച്ചു തരാം, നിങ്ങൾ കാണുന്നുണ്ടോ? ഒരു ഓട്ടയായി എൻ്റെ വയറിൻ്റെ അടിഭാഗം. ഇതാണ്ട് ഈ
ആ മതി, ബാ ബാ ബാ.
എന്തായാലും ഇതാണ്.
ഇതിനെ ഇവിടെ ഇങ്ങനെ റേഷൻ കടയിൽ പോണ നമ്മളാണ് ഇവിടെ അതും ഇതൊക്കെ കാണിച്ച് സമയം കളഞ്ഞിരിക്കുന്നത്. നടക്കണം നടക്കണം.
ഞാൻ ആദ്യം വെള്ളം എടുത്തപ്പോഴും സൗണ്ട് കേട്ടു. അപ്പൊ എന്തിനാണെന്ന് നോക്കാന്ന് വിചാരിച്ചു.
നീ എന്തിനാണ് നോക്കണം? എന്തിരപ്പി
എന്തിനാ
പറ, എന്തിന് എന്തിരപ്പി പറയ്.
ഇല്ല
ആ
മാമ പറഞ്ഞിട്ടുണ്ടോ?
അറിഞ്ഞൂടല്ലോ എന്തിരപ്പി.
മാമനാണോ ടീച്ചറാണോ?
കാറുണ്ടോ മുകളില്? സുധി നമ്മളൊന്ന് റേഷനിൽ പോവാണ്. സുധി ഫ്രണ്ട് നടക്കുന്നത്. തേങ്ങ ഉരുണ്ട് ഉരുണ്ട് പോവല്ലേ, പതുക്കെ പോ.
ഏ
എനിക്ക് നടന്നെത്തണ്ടേ.
വിശക്കണോ?
വിശക്കണേ വല്ലതും ഉണ്ടാക്കണേ.
അരിക്ക് പകരം ഞാൻ ആർജിയായിട്ട് തലച്ചോറ് എടുത്ത് ചോറ് വെച്ചാൽ മതി.
അതിനൊരു കാര്യം ചെയ്യണം, രാവിലെ എണീച്ച് നേരത്തെ ഇറങ്ങണം. മൊബൈൽ കളിച്ചിട്ട് കാര്യമില്ല ഗൈസ്. നേരത്തെ ഇറങ്ങി തുണിയൊക്കെ അലക്കിയിട്ട് വെള്ളം കൊണ്ട് വെച്ചു എല്ലാം വീട് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ തൊട്ട് താഴെ താഴെ
അല്ല, ഒമ്പത് മണിക്കാണ് ചന്ത പോകുന്നത്.
ആ
അപ്പൊ പുള്ളി വീട്ടിൽ സാധനം മേടിക്കാൻ വേണ്ടി പോകും. റേഷൻ കടയിൽ റേഷൻ കട മാത്രം ചെന്നാൽ മതി. ഞാൻ പോയിട്ട് പറഞ്ഞാൽ മതിയാ, ചാക്ക ചാക്ക ഒരു പത്ത് കിലോ അരി എടുത്താണെന്ന് പറഞ്ഞാൽ മതിയാ.
ആ നീ പറ, നിന്റെ മാമനല്ലേ, പിന്നെന്താണ്? പിന്നെ എന്തിനു പറയണേ? മാമനല്ലേ?
ചേട്ടനാണ്.
ആ ചേട്ടനല്ലേ? മാമന്റെ മോൻ നിന്റെ ചേട്ടനല്ലേ? പിന്നെന്താണ് പോയി പറയണ, പറഞ്ഞു വാങ്ങാൻ പാടില്ലേ?
ഇതേ ഗൈസ്, നമ്മളെ താഴെ തുണിയൊക്കെ അലക്കി ഉണക്കാത്തുണ്ട്. തുണി ഉണക്കി കൊണ്ടുപോകാനായിട്ട് ഞാൻ പോയി കാല് കേട്ടെ, കാലൊക്കെ ഫുള്ളും ചെളിയായിട്ടിരിക്കുകയാണ്. ശ്രുതിയുടെ വെള്ളം തോന്നുന്നുണ്ട്, കാല് കഴുകാം. നമ്മൾ ഇവിടെ വെള്ളം എടുക്കണത് നമ്മൾ താഴെ പോയിട്ട് റേഷൻ ഇവിടെ അരിയൊക്കെ വാങ്ങിയിട്ട് വരാം. വിഷു ആണല്ലേ ഈ മെഷീൻ കാണിച്ചിട്ടാ ഗൈസ്.
മാമൻ പോയാ?
ഇതാണ് റബ്ബർ ഉണക്കുന്ന മെഷീൻ്റെ ഉൾഭാഗം ഇങ്ങനെ ഇരിക്കുന്നത്.
ആ, ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
അതൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് ഉൾഭാഗത്ത് രണ്ട് മെഷീനുണ്ട്.
ശ്രീകുട്ടൻ വന്നില്ലേ?
ഈ മെഷീനും ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഭാഗം ഇരിക്കുന്നത്.
അവൻ പോയാ?
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് റബ്ബർ ഷീറ്റ് ഉണക്കുന്ന മെഷീൻ്റെ ഉൾഭാഗം കാണുന്നത്. ഇത് അടച്ചിട്ട സമയത്ത് കണ്ടെന്നല്ലാതെ ഉൾഭാഗം കണ്ടിട്ടില്ലായിരുന്നു. അതൊന്ന് കാണാൻ പറ്റി. നമുക്കെന്തായാലും പോവാം. തേങ്ങ വഴിതെറ്റി പോകുന്നുണ്ട്. ഞാൻ ഇതിൽ കൂടെ ഇറങ്ങും.
അല്ല, എനിക്ക് അവിടെ തെന്നണം, അതുകൊണ്ട് വരാം.
നിനക്ക് മാത്രമാണ് അങ്ങനെ തന്നെയുള്ളത്, എനിക്ക് തന്നെ ഒന്നുമില്ലല്ലോ. നിന്റെ നടത്തം കൊള്ളിടത്തോടെ തന്നെയാണ്. ഇനി സൂക്ഷിച്ച് നടക്കുന്നില്ല ശ്രദ്ധി. തേങ്ങ ഉരുണ്ടുരുണ്ട് നടക്കൊണ്ടാണ് അങ്ങനെ പോണത്. തേങ്ങ നമ്മൾ റബ്ബറൊക്കെ വെട്ടി ഇവിടുത്തെ മരങ്ങളൊക്കെ കൊണ്ട് വഴി എത്തിച്ച് നല്ല മരമാണ് പോയതെന്ന് തോന്നുന്നില്ലേ? എന്ത് മരമാണ് പോയത് ശ്രുതി?
ഇത് മഹാഗണി,
ഇത് രണ്ട് മൂന്ന് മഹാഗണിയായിരുന്നു. അതെന്തോ അത് പഞ്ഞിമരമായിരുന്നു.
മഹാഗണി, ഇതാണ് പഞ്ഞിമരം.
പഞ്ഞിമരം.
ബാക്കിയെല്ലാം മഹാഗണി, രണ്ട് പഞ്ഞിമരമുണ്ട്.
ആ രണ്ട് പഞ്ഞിമരം, ബാക്കിയെല്ലാം മഹാഗണിയാണ്. നമ്മളെ വഴിയിൽ നടന്നുകൊണ്ടിരിക്കാൻ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം, ഒരു മൂന്നാല് ദിവസത്തിന് ശേഷമാണ് വീണ്ടും
ഇത് തീപ്പെട്ടിന്റെ കൂട് ഉണ്ടാക്കുമല്ലോ, അതിനും തീപ്പെട്ടി കൊള്ളിക്കും.
തീപ്പെട്ടി കുളിക്കുണ്ടാകുമ്പോൾ അത് ഉപയോഗിക്കണത്.
മീനുണ്ട്, മീനുണ്ട്.
അതെ, കുഞ്ഞു കുഞ്ഞു മീനുണ്ട്. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പിടിച്ചോണ്ടിരുന്നത് അല്ലേ? അതൊക്കെ നമ്മുടെ നയൻറ്റീസ് കിഡ്സിൻ്റെ നൊസ്റ്റാളജിയാണ്. ചെറിയ ചെറിയ തോട്ടിൽ വെള്ളം, ആ ചെറിയ ചെറിയ തോട്ടിലൊക്കെ മീൻ പിടിക്കാൻ പോകുന്നതൊക്കെ.
പിള്ളേർക്ക് ഇപ്പോഴത്തെ പിള്ളേർക്ക് അറിയും, നമ്മളെ പോലെ ഉള്ളില് ഉൾഗ്രാമങ്ങളിലൊക്കെ ജീവിക്കുന്നത്, മീൻസ് സിറ്റി വിട്ട് ജീവിക്കുന്ന പിള്ളേർക്കൊക്കെ അറിയും.
ഇപ്പോഴത്തെ ബാക്കി എല്ലാവർക്കും മൊബൈൽ കളിക്കാനും ഗെയിം കളിക്കാനും മാത്രമേ സമയമുള്ളൂ.
ഇവിടെ എപ്പോഴും പിള്ളേര് സെവൻറ്റീസ് കളിക്കാൻ വേണ്ടിട്ട്, വേറെ ഉള്ള ടൗണിലുള്ള പിള്ളേർ സ്കൂളിൽ പഠിപ്പിച്ചു കൊടുത്താൽ ഇല്ലെങ്കിൽ ഞാൻ നമ്മളെ മറ്റേ ജയം രവിയുടെ സിനിമ കണ്ടാ മതി.
ആ
ആ കോമാളി Mallu കണ്ട, അവൻ കോമയിൽ കിടന്ന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമല്ലേ വന്നു.
ആ പതിനാറ് വർഷം ശേഷം
ആ അത് തന്നെ. അപ്പൊ കണ്ട അവൻ പണ്ടത്തെ എപ്പടി സ്റ്റൈൽ അവർക്കില്ലേ അത് പറയും. അതുപോലെ അതുപോലെ തന്നെ
നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുക. നമ്മളിനിപ്പോൾ ബാക്കിയാണ് പിന്നെ പറയാൻ കഴിയില്ല, ലെങ്ത് കൂടിപ്പോയി.
നമുക്ക് ഒരു ദിവസം കഞ്ഞിയും കറിയും വെച്ച് കളിക്കാം.
അതെ അതെ, ബാക്കി പിന്നെ പറയാം, ലെങ്ത് കൂടി പോകും.
ആദ്യാ
അതല്ല, എൻ്റെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ പ്രൊഫൈലുണ്ട്,
ആർജസ് മത്തിയുണ്ട്, പിന്നെ
ആ ആ
ഡബിൾ വണ്ടർ എന്ന് സെർച്ച് ചെയ്താൽ
വാളയുണ്ട്, പിന്നെ ഉള്ളത് കൊഴിയാള. പിന്നെ പിന്നെ ഇല്ലേ നിങ്ങളെ നിങ്ങളെ കാണിക്കാതിരിക്കോ ഗൈസ്.
നിന്റെ വീഡിയോ ഒക്കെ നീ ഇടേന്നല്ലേ?
നിങ്ങളെ ഞാൻ കാണിക്കാതിരിക്കുമോ?
ആളെ കാണിക്കാൻ മീൻ കാണിക്കണല്ലേ?
പൂച്ചയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു.
നമ്മുടെ മാമൻ നമുക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതാണ് മീനൊക്കെ കാണിച്ച് ആളെ കാണിച്ചിട്ടുണ്ട് നമ്മള്.
ഏ
ഉം മാമൻ കാണാത്തോണ്ടാണ്.
കാണത്തുള്ളൂ സത്യം.
കീരിച്ചാള പോരെ?
ആ
കീരിച്ചാള നല്ല ചൊവയുള്ളതല്ലേ?
ഒരു കിലോ മറക്കാം മറക്കാം.
ആ
അപ്പം കീരിച്ചാള കുറച്ച് മതി കേട്ടാ, അമ്പത് മതി.
അൻപതിനെ മതി.
അമ്പത് മതി.
അല്ല കിട്ടല്ല നോക്കി.
അപ്പോൾ അമ്പത് രൂപയ്ക്ക് കിലോ സാധനം വാങ്ങുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഇതേ ഒരു സഞ്ചിയും പിന്നെ മറ്റേ മീൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സഞ്ചി എടുത്തോളാം, കാരണം വെയിറ്റ് കൂടിയ രണ്ട് ശ്രുതി കൊടുത്ത ശ്രുതി പാവം കഷ്ടപ്പെടണ്ട. അതുകൊണ്ട് വെയിറ്റ് കൂടിയ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കൊണ്ടുപോയിക്കോളാം. നമുക്ക് വീട്ടിൽ പോകാം മുകളിലേക്ക് ഇനി. അപ്പോൾ ഗൈസ്, ഇതേ നമ്മുടെ ഹാഫ് ഡേയിൽ അടുത്ത വീട് സഞ്ചി വെച്ച് നമ്മൾ പകുതി നിൽക്കുകയാണ്. നടക്കാൻ വയ്യ, രണ്ടാളും തളർന്നു ശരിക്കും പറഞ്ഞാൽ.
അയ്യോ, എന്നെ തോളൊടിഞ്ഞത്. എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് ഞാൻ മെലിഞ്ഞു ഗൈസ്.
അതെ അതെ,
എനിക്കിപ്പോ ഇവിടെ രണ്ട് മീൻ വളർത്താനുള്ള കുഴിയായി.
മെലിഞ്ഞ് മെലിഞ്ഞു ഒഴിയായി, വളർന്നു മതിയായി. അപ്പോൾ കുക്കിംഗ് റെസിപ്പി വീഡിയോ വരില്ല, അത് അടുത്ത വ്ളോഗിൽ ചെയ്യും.
അടുത്ത പുതിയ വ്ളോഗായിട്ട് നമ്മൾ ചെയ്യുന്നത്.
അത് റെസിപ്പി വ്ളോഗിൽ ചെയ്യാം. ഈ വ്ളോഗിൽ നമ്മൾ വീട്ടിലെത്തിയും വ്ളോഗ് വൈൻഡപ്പ് ചെയ്യും. നമ്മൾ പകുതിക്ക് നിൽക്കുകയാണ്. രണ്ടാളും തളർന്ന് മലയേറി പകുതി തളർന്ന് ഇനി ബാക്കിയുള്ള മലയേറി വീട്ടിലെത്തട്ടെ. നമ്മൾ നടന്നു തളർന്ന് ഗൈസ്, വിയർത്ത് കുളിച്ച് രണ്ടുപേരും തളർന്ന് ചവാറായി, വെള്ളം കൂടി കുടിച്ച്.
Yes yes
അപ്പോൾ എല്ലാം നമ്മൾ ഇന്നത്തെ ഒരു മോർണിംഗ് റുട്ടീൻ തീർന്നു ഗൈസ്. കുക്കിംഗ് വീഡിയോ ഒക്കെ അടുത്ത വ്ളോഗിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye from R G guys. നിങ്ങളുടെ അഭിപ്രായം കമന്റ്സ് രേഖപ്പെടുത്തുക. നമ്മുടെ ഇൻസ്റ്റയുടെയും ഫേസ്ബുക്കിൻ്റെയും എല്ലാത്തിൻ്റെയും ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് വന്ന് നമുക്ക് കോൺടാക്ട് ചെയ്യാൻ, നമ്മൾ സംസാരിക്കാനും പറ്റും. ശ്രുതി,
yes, bye bye.
അപ്പോൾ ബൈ.